ഈ നമ്മൾ നയതന്ത്ര ടീമിനെ അമേരിക്കയിൽ അയച്ചായിരുന്നു, ശശി തരൂർ ഉൾപ്പെടുന്ന ജോൺ ബ്രിട്ടാസും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ടീം പോയതിനെ പറ്റി പലരും പറയുന്നുണ്ട്, അവിടെ പോയില്ലായിരുന്നെങ്കിൽ എന്തെങ്കിലും പറ്റുമായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതിൽ പോയൊരു സാഹചര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് UN support കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് ഈ പെഹൽഗാം ആക്രമണം നടന്നതിന് ശേഷം നമ്മൾ പാകിസ്ഥാൻ സ്റ്റേറ്റ് സ്പോൺസേഡ് ടെററിസം ആണെന്ന് നമ്മൾ പറഞ്ഞു. ഇത് ഒരു എന്താ പറയുക, ഒരു റോക്ക് സ്റ്റേറ്റ് അല്ലെങ്കിൽ തെമ്മാടി രാഷ്ട്രമെന്ന് പാകിസ്ഥാനെ വിളിച്ചു. പക്ഷെ അതിനോട് ആരും അനുകൂലിക്കുന്ന ഒരു സാഹചര്യം ഇല്ലായിരുന്നു. പക്ഷേ അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നരേന്ദ്രമോദി ഇത്തരത്തിലൊരു ഡെലിഗേഷൻ നയതന്ത്ര ഒരു മീറ്റിങ്ങിനായിട്ട് നമ്മൾ ഒരു സെല്ലിനെ രൂപീകരിക്കുകയും അങ്ങോട്ട് അയക്കുകയൊക്കെ ചെയ്തു, പല രാജ്യങ്ങളിലും അവർ അയക്കുകയും ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് എന്താണ് അത് പോയില്ലെങ്കിൽ എന്താണ്, ശശി തരൂർ പോയിട്ട് എന്താണ് എന്നൊക്കെ ചോദിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് മറുപടിയായിട്ട് ഈ പോയത് കൊണ്ട് എന്തെങ്കിലും ഉപയോഗം ഉണ്ടായോ?
ഉപയോഗമുണ്ടായി. കാരണം ഈ അടുത്ത് തന്നെയാണ് the resistant front എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയെ അതിനെ തീവ്രവാദ വിദേശ ഭീകര സംഘടന എന്ന് പ്രത്യേകമായി നിയുക്ത ആഗോള ഭീകരൻ എന്നുമൊക്കെ യഥാക്രമം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അത് നമ്മൾ പോയതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. നമ്മൾ പല രാജ്യങ്ങളിൽ പോയി നമ്മളുടേതായിട്ടുള്ള തെളിവുകൾ സഹിതമാണ് ഇന്ത്യ എല്ലാ കാര്യങ്ങളും പറഞ്ഞത്. അവിടെ തെളിവുകൾ നിരത്താതെ വെറുതെ വാദമുഖങ്ങൾ പാകിസ്ഥാൻ പറയുന്നത് പോലെ ഉന്നയിക്കുകയല്ല ഇന്ത്യ ചെയ്തിട്ടുള്ളത്.
ഉം.
ഇന്ത്യയെ അവർ മറ്റുള്ളവർ മാനിക്കുന്നു എന്നുള്ളതിൻ്റെ കൂടി ഒരു തെളിവാണ്. അതല്ലെങ്കിൽ ഈ പറയുന്ന പാകിസ്ഥാനെ എന്തിന് അവിടെയുള്ള ഒരു തീവ്രവാദ സംഘടനയെ അത്തരത്തിൽ പെട്ടെന്ന് തന്നെ പ്രഖ്യാപിക്കേണ്ട ഒരാവശ്യമുണ്ടോ എന്നുള്ളൊരു ചോദ്യം കൂടി അവിടെ ഉയർന്നു വരുന്നുണ്ട്.
അതെ.
അപ്പോൾ ആ കാര്യം നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മളുടെ പോക്ക്, നമ്മുടെ നയതന്ത്ര പ്രതിനിധി സംഘത്തിന്റെ പോക്കിനെ ആ പ്രതിനിധി സംഘത്തെ എല്ലാവരും അംഗീകരിച്ചു.
ഉം.
അങ്ങനെ അംഗീകരിച്ചു എന്ന് പറയുമ്പോൾ അത് ഇന്ത്യയുടെ വാദമുഖങ്ങളെ അംഗീകരിച്ചു എന്നുള്ളതിൻ്റെ തെളിവാണ്.
ഉം.
ഇന്ത്യയെ എല്ലാവരും അംഗീകരിക്കുന്നു എന്നുള്ളതിൻ്റെ കൂടി തെളിവായിട്ട് നമ്മൾ കാണേണ്ടി വരും. അപ്പോൾ പാകിസ്ഥാൻ ആസ്ഥാനമായിട്ടുള്ള ഭീകര സംഘടനയായിട്ടുള്ള ലഷ്കർ ഇ തോയ്ബ പിന്തുണയ്ക്കുന്ന ഒരു പ്രോക്സി ഭീകര സംഘടനയായ TRF, ഈ TRF ആണ് പഹൽഗാം ഭീകരാക്രമണത്തിന് ഉത്തരവാദി എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഉം. ഉം.
ഇവർ മനഃപൂർവ്വമാണ് ഈ TRF എന്നുള്ളൊരു പേര് പോലും ഇട്ടത്.
ഉം.
ലഷ്കർ ഇ തോയ്ബയെന്നോ അതിൽ തോയ്ബ എന്നോ ജെയ്ഷെ മുഹമ്മദിന്റെ അങ്ങനെയുള്ള ഒരു ചേർത്തിട്ടുള്ള ഒരു പേരുകളുമല്ല. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മറ്റൊരു പേര് തന്നെ ഇട്ടിരിക്കുന്നത്.
ഒരു ഇംഗ്ലീഷ് പേര്,
പിന്നെ ഇവർ പറയുന്നതിൽ എല്ലാത്തിനും ഒരു ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഒരു ഫ്രണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാര്യം ഫ്രണ്ട് എന്നുള്ളതാണ് ഈ അതെ ഉണ്ട്.
ഫ്രണ്ട് പേരിന്, പോപ്പുലർ ഫ്രണ്ടിന്.
അപ്പൊ അത് ലക്ഷ്യം വെക്കുന്നത് അതായത് നിരുപദ്രവകാരിയായിട്ടുള്ള ഒരു സംഘടന എന്നുള്ള ഒരു പേര് വരാനുള്ള നീക്കം കൂടി അവരതിലൊക്കെ നടത്തുന്നുണ്ട്.
ഉം. അതെ,
അപ്പോൾ
അതൊരു രാഷ്ട്രീയ സംഘടന എന്നൊരു തെറ്റിദ്ധാരണ.
തെറ്റിദ്ധാരണയിലേക്ക് പോവുകയും ഒക്കെ ചെയ്യും. അപ്പോൾ ഈ എന്താ പറയുക, പഹൽഗാം ആക്രമണ ഇരകൾക്ക് നീതി നൽകുന്നതിനും തീവ്രവാദത്തിനെതിരെ പോരാടുന്നതിനുമുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ സമർപ്പണത്തെ ഈ സമീപകാല തീരുമാനമൊക്കെ എടുത്തു കാണിക്കുന്നുവെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട US state secretary ആയിട്ടുള്ള മാർക്ക് റൂബിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഉം.
അപ്പോൾ ഈ ആഗോള ഭീകരതയ്ക്കെതിരായിട്ടുള്ള സമയോചിതമായിട്ടുള്ള ശ്രമമായി US തീരുമാനത്തെ ഇന്ത്യ സ്വാഗതം ചെയ്യുക കൂടി ചെയ്തിട്ടുണ്ട്. ഇന്ത്യ US ഭീകരവിരുദ്ധ സഹകരണത്തിന്റെ ശക്തമായ ഒരു സ്ഥിരീകരണം കൂടിയാണ് ഇത് എന്നാണ് നമ്മൾ പറയുന്നത്.
ഉം.
അങ്ങനെയാണ് നമ്മൾ അതിനെ വിലയിരുത്തുന്നത്.
വിലയിരുത്തുന്നത്.
അതെ, FTOയ്ക്കും SDGTക്കും ഒക്കെ കീഴിൽ സ്ഥാപനങ്ങളെ നിയോഗിക്കുന്നത് സാമ്പത്തിക സഹായം പരിമിതപ്പെടുത്തുന്നതിനും പൊതു സംഭാവനകൾ തടയുന്നതിനുമൊക്കെയുള്ള ഒരു മാർഗമായിട്ടാണ് കാണുന്നത്.
ഉം. ഉം.
ഇവർക്ക് പലപ്പോഴായിട്ട് ഈ പറയുന്ന സംഭാവനകൾ പല രീതിയിൽ വരുന്നുണ്ട്.
ഉം.
ഇത്തരത്തിലുള്ള സംഭാവനകളൊക്കെ കിട്ടുന്നതിൽ നിന്ന് മാറ്റം വരുത്താനായിട്ട്, മാറ്റി നിർത്തപ്പെടാനായിട്ട്, സാമ്പത്തിക സംഭാവനയൊക്കെ അത് നിന്ന് മാറ്റി നിർത്താനായിട്ട് ഈ ഒരു ആഗോള ഭീകര പട്ടികയിലേക്ക് വരുമ്പോൾ കഴിയും.
സാമ്പത്തിക സംഭാവന. ഉം. ഉം.
അത് പാകിസ്ഥാനും ഒരടിയാണ്. കാരണം പാകിസ്ഥാന്റെ മണ്ണിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു തീവ്രവാദി സംഘടന വളരുന്നു, അതിന് അവർ ചെല്ലും ചെലവും കൊടുക്കുന്നു എന്നുള്ളത് സ്ഥാപിക്കപ്പെടുമ്പോൾ അത് അവിടെ പാകിസ്ഥാൻ വീണ്ടും ഗ്രേ ലിസ്റ്റിലേക്ക് പോകാനുള്ള ഒരു സാധ്യത കൂടി മുന്നിൽ നിൽക്കുന്നുണ്ട്.
ഉം.
എന്തായാലും
ഓൾറെഡി ഗ്രേ ലിസ്റ്റിൽ ഉള്ളൊരു രാജ്യമാണല്ലോ അല്ലേ?
ആയിരുന്നു, അത് മാറിയിരുന്നു.
മാറി. ആ ആ ആ 2008-ലോ മറ്റോ ആണെന്ന് തോന്നുന്നു.
മാറിയതിന് ശേഷമാണ്, അതെ, അതിനുശേഷം ഇത് മാറ്റം ചെയ്യപ്പെട്ടിട്ട് മാറ്റിക്കഴിഞ്ഞിട്ട് വർഷങ്ങളെ ആകുന്നുള്ളൂ, ഏതാനും വർഷങ്ങളെ ആകുന്നുള്ളൂ.
എട്ടിലോ അല്ല. ഉം. ഉം.
അതിനുള്ളിൽ തന്നെയാണ് അടുത്ത അറ്റാക്ക് വന്നിട്ടുള്ളത്.
ഉം.
ഇതിനുള്ളിൽ തന്നെ വേൾഡ് ബാങ്ക് അവരൊക്കെ സഹായം നൽകുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പൊ നമ്മൾ അത് ശക്തിയുക്തം എതിർക്കുകയും ചെയ്തിരുന്നു, ഇത്തരത്തിൽ നിങ്ങൾ കൊടുക്കരുത് എന്ന് പറഞ്ഞു. പക്ഷെ അവിടെയൊക്കെ ഷെയർ കൂടുതലുള്ളത്, വോട്ടിംഗ് ഷെയറും അതല്ലാതെയും കൂടുതൽ ഷെയർ ഉള്ളത് US-നാണ്. US അത് അവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, US-ന്റെ വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി ഇത്തരം സംഘടനകളെയൊക്കെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു. അവിടെ നിന്ന് ഫണ്ട് കൊടുക്കുമ്പോൾ, പാകിസ്ഥാൻ കൊടുക്കുമ്പോൾ പാകിസ്ഥാൻ സ്വാഭാവികമായിട്ടും കുരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയതുപോലെ ഈ ഫണ്ട് എവിടെ വിനിയോഗിക്കുമെന്നുള്ളതിന് യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ ഈ 2019 മോദി സർക്കാർ
ഇല്ല, ഈ ഫണ്ട് പാകിസ്ഥാൻ ശരിക്കും പറഞ്ഞാൽ അവരുടെ നിത്യ ചെലവുകൾ നടത്താനാണ് ഉപയോഗിക്കുന്നത്. അത് പറയാൻ കാരണം ആയുധങ്ങൾ നൽകുന്നത് ചൈനയുണ്ട്.
ചൈനയുണ്ട്,
ഉണ്ട്. ഇതിലൊരു നല്ല പങ്കും ഇവരുടെ നിത്യ ചെലവ് നടത്താൻ. കാരണം ഈ രാജ്യം റൺ ചെയ്ത് പോകുന്നത് ഏത് പൈസയ്ക്കാണ്? ഇവർക്ക് ഒരു വരുമാനമുണ്ടോ? ഈ രാജ്യത്തിനൊരു വരുമാനമുണ്ടോ? ഇല്ല.
ഇല്ല, പക്ഷെ അവിടെ പൂർണ്ണമായിട്ട് ഈ തുക വിനിയോഗിക്കുന്നില്ല എന്നുള്ളതാണ്.
ഉം.
അവിടെയുള്ള ഭീകര സംഘടനകളെ തീറ്റിപ്പോറ്റുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും.
ആ, അതെ, അത്തരത്തിലാണ് ചെലവാക്കപ്പെടുന്നു.
ചെലവാക്കുന്നത്. അതായത് ജനങ്ങൾക്ക് പൊതുജനോപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾക്ക് അവിടെ അത് ചെയ്യുന്നില്ല.
ഉം.
പിന്നെ മറ്റു രീതിയിൽ കിട്ടുന്ന ഫണ്ടുകളെല്ലാം ഇതിന്റെ ലീഡർഷിപ്പിലുള്ളവർക്കാണ് കിട്ടുന്നത്.
ഉം.
അത് അവർ സ്വന്തം പോക്കറ്റ് മണിയായിട്ട് ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ തീവ്രവാദ സംഘടനകളെ തീറ്റി പോറ്റുന്നതിനും ചൈന ആയുധങ്ങൾ നൽകുന്നുണ്ടെങ്കിൽ ഇടയ്ക്കും നിലയ്ക്കുമെങ്കിലും ചൈനയ്ക്ക് ഫണ്ട് കൊടുക്കേണ്ടതുണ്ട്.
അതെ, പൈസ കൊടുക്കേണ്ടതായിട്ട്.
അപ്പൊ ഈ കിട്ടുന്ന പണം
ഇത് പേ ലേറ്റർ ഓപ്ഷനാണ് അവിടെ ചൈനയുമായിട്ടുള്ളത്.
അതെ,
അതായത് പിന്നെ ഈ പറ്റെന്നൊക്കെ പറയുന്ന പോലെ അത് ഇടയ്ക്കിടയ്ക്ക് കുറച്ചെങ്കിലും കൊടുക്കണം.
അതൊരു ട്രോൾ ഇറങ്ങിയായിരുന്നല്ലോ. നിങ്ങൾ എന്തിനാണ് US ചോദിച്ചത്, നിങ്ങൾ എന്തിനാണ് ഈ പടക്കം, നനഞ്ഞ പടക്കം കൊടുത്തതെന്ന് നോക്കിയപ്പോൾ എപ്പോഴും അവന്മാർ വന്ന് പറ്റ് പറയാ ചെയ്യാന്ന് പറഞ്ഞു ഒരു ട്രോള് വരെ ആ സമയത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഈ TRFന്റെ ഉദയം എന്ന് പറയുമ്പോൾ 2019 അത് എല്ലാവർക്കും അറിയുന്നതാണ്, എന്നാലും പറയുകയാണ്.
ഉം.
2019 മോദി സർക്കാർ ആർട്ടിക്കിൾ 370യും 35A റദ്ദാക്കിയതിനെ തുടർന്ന് ജമ്മു കാശ്മീരിലെ മതഭീകരതയെ മതേതരവൽക്കരിക്കാനും ഒരു തദ്ദേശീയ വിമത ഗ്രൂപ്പായിട്ട് പ്രത്യക്ഷപ്പെടുകയാണ് TRF.
ഉം.
അതിനു വേണ്ടിയിട്ടാണ് TRF രൂപീകരിച്ചത്. അപ്പോൾ ഹരിസിംഗ് ഹൈ സ്ട്രീറ്റിൽ ഗ്രനേഡ് ആക്രമണത്തോടു കൂടിയാണ് ഞങ്ങളിവിടെ ഉണ്ട് എന്നവരെ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. ആ ആക്രമണത്തിൽ 8 സാധാരണക്കാർക്ക് പരിക്കേറ്റിട്ടുണ്ട്.
ഉം. ഉം.
TRF നിർഭയം അതിന്റെ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പൊ ഇതിന് അവർ പറഞ്ഞ ഒരു ന്യായീകരണം എന്ന് പറയുന്നത് കാശ്മീരിലെ അധിനിവേശ ഇന്ത്യൻ ഭരണകൂടത്തെ തുടച്ചു നീക്കാനുള്ള തദ്ദേശീയ പ്രതിരോധത്തിന്റെ തുടക്കമെന്നാണ് പറഞ്ഞത്.
ഉം. ഉം.
ടെലഗ്രാം ചാനലിലൂടെ ഇങ്ങനെയാണ് അവർ അതിനെക്കുറിച്ച് പറഞ്ഞതുപോലും. LET പ്രവർത്തകരായിട്ടുള്ള saifullah kasuri, സജ്ജാദ് ഗുൽ, സലീം റഹ്മാനി എന്നിവരാണ് TRFനെ പ്രധാനമായിട്ടും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്.
ഉം.
2018 മുതൽ 2022 വരെ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് നടത്തിയിട്ടുള്ള സൂക്ഷ്മ പരിശോധനയുടെ ഫലമായിട്ട് LET, Jaish Muhammad തുടങ്ങിയ മാതൃസംഘടനകളുടെ ഭാഗമായിട്ട് TRF, PAFF, Kashmir tigers തുടങ്ങിയ പുതിയ ഭീകര സംഘടനകളുടെ ആവിർഭാവത്തിന് വരെ സൗകര്യമൊരുക്കാനായിട്ട് പാകിസ്ഥാൻ ISIയും അതുപോലെ തന്നെ അവിടുത്തെ ഡീപ് സ്റ്റേറ്റും ഒക്കെ നിർബന്ധിതരാവുകയും ചെയ്തിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. അതായത് TRF ഉണ്ടാവുക മാത്രമല്ല, ഈ കാലയളവിൽ TRFന് ബദലായിട്ട് പുതിയ ഭീകരവാദ മുഖങ്ങൾ അവർ തുറക്കുക കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും തീവ്രവാദം എന്ന് പറയുന്നത് ഈ ലോകത്ത് അവസാനിക്കില്ല എന്ന് പറയുന്നതിന്റെ ഒരു കാരണമാണ് നമ്മൾ കാണുന്നത്.
ഉം. അതായത് ക്ഷമിക്കണം, ഒരു സംഘടന നിരോധിച്ചത് കൊണ്ട് തീവ്രവാദം അവസാനിക്കില്ല.
ഒരിക്കലും അവസാനിക്കില്ല. അത് നമുക്ക് നിരോധിക്കുമ്പോൾ ആ പ്രവർത്തനങ്ങളെ കുറച്ചു നാളത്തേക്ക് തടഞ്ഞു നിർത്താൻ മാത്രമേ കഴിയുകയുള്ളൂ. ഈ പറയുന്ന രീതിയിൽ തീവ്രവാദ ധനസഹായവും കള്ളപ്പണം വെളുപ്പിക്കലും ഒക്കെ തടയുന്നത് മതിയായ രീതി നടപടികൾ നടപ്പിലാക്കുന്നതിൽ പരാജയപ്പെട്ടതിൽ 2008 മുതൽ 2010 വരെയും 2012 മുതൽ 2015 വരെയുമാണ് ഈ പറയുന്ന FATF grey ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്നത്.
ഉം. ഉം.
2018-22 കാലയളവിൽ ആഗോളതലത്തിൽ നിയുക്തമായിട്ടുള്ള തീവ്രവാദ സംഘടനകളുമായും ഈ ബന്ധപ്പെട്ട തീവ്രവാദികളുമായിട്ടൊക്കെയുള്ള ബന്ധം വിച്ഛേദിക്കാനായിട്ട് ഇസ്ലാമാബാദിന് നിർദ്ദേശം നൽകി.
ഉം.
2021 34 ആക്ഷൻ പ്ലാനുകളിൽ 32 എണ്ണം പൂർത്തിയാക്കിയെങ്കിലും പാകിസ്ഥാൻ ഗ്രേ ലിസ്റ്റിൽ തുടരുകയാണ് ചെയ്തത്.
ഉം.
കള്ളപ്പണം വെളുപ്പിക്കൽ, ഭീകരസഹായം, ഭീകരവാദത്തിന് ധനസഹായം എന്നിവ കൈകാര്യം ചെയ്യുന്നതിനുള്ള നിയമങ്ങൾ നടപ്പിലാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിലാണ് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇവരെ ഈ ഗ്രേ ലിസ്റ്റിൽ നിന്ന് മാറ്റം ചെയ്യപ്പെടുന്നത്. FATF grey ലിസ്റ്റിങ്ങിന് ശേഷം പരമ്പരാഗത ഭീകര ഫണ്ടിംഗ് സ്രോതസ്സുകൾ വറ്റിവരേണ്ടതുമൊക്കെ ഉയർന്ന പണപ്പെരുപ്പവും കുറഞ്ഞ വിദേശ നാണയ കരുതൽ ശേഖരം, വർദ്ധിച്ചു വരുന്ന കടബാധ്യത എന്നിവ കൊണ്ട് ദേശീയ സമ്പദ് വ്യവസ്ഥ ബുദ്ധിമുട്ടിലായതുകൊണ്ട് ജമ്മു കാശ്മീരിലെ ഭീകര പ്രവർത്തനങ്ങൾ ധനസഹായം നൽകാൻ വേണ്ടി പാകിസ്ഥാനിലെ ഡീപ് സ്റ്റേറ്റ് മയക്കുമരുന്നിലേക്ക് കടക്കുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇതെല്ലാം മുൻനിർത്തി ചെയ്തുകൊണ്ടിരുന്ന ഒരു സംഘടനയാണ് നമ്മുടെ നാട്ടിൽ വന്നിട്ട് ആക്രമണം നടത്തിയത്.
ഉം. നടത്തുന്നത്.
ഈ ഒരു സംഘടനയെങ്കിലും ഒരു സംഘടനയെ അത് ആഗോള ഭീകര സംഘടനയാണെന്ന് പ്രഖ്യാപിക്കാനായിട്ട് ഇന്ത്യയുടെ നയതന്ത്ര പ്രതിനിധി സംഘത്തിന് കഴിഞ്ഞു.
ഉം. അതെ. ഉം.
അപ്പൊ അത് നിസ്സാര കാര്യമല്ല. അതും വളരെ പെട്ടെന്നാണ് ആ ഒരു കാര്യം ഉണ്ടായിട്ടുള്ളത്. അതിന് പിന്നിൽ നമ്മൾ വളർന്നു വരുന്നതിൻ്റെ ഒരു കാരണം കൂടിയുണ്ട്. നമ്മളുടെ വളർച്ച കൂടി അതിനൊരു കാരണമാണ്.
ഉം.
ഇന്ത്യയെ മാനിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതിൻ്റെ ഒരു കാരണം കൂടി അതിന് പിന്നിലുണ്ട്. അപ്പോൾ നമ്മളൊരു നയതന്ത്ര പ്രതിനിധി സംഘത്തെ രൂപീകരിച്ചതും അവരെ പല രാജ്യങ്ങളിലേക്കായിട്ട് പറഞ്ഞു വിട്ടതും ഒന്നും വെറുതെ ആയിട്ടില്ല.
പിന്നിലുണ്ട്.
ഈ ഇവിടെ കിടന്ന് പറയുന്നവരൊക്കെ സുഡാപ്പികളും ചിലപ്പോൾ സുഡാപ്പികൾക്ക് ചരട് വലിക്കുന്നവരും ഒക്കെ ആയിരിക്കാം. അങ്ങനെ വെറുതെ ഒരു രാജ്യത്തിന് ഒരു നയതന്ത്ര പ്രതിനിധി സംഘത്തെ പറഞ്ഞു വിടാൻ കഴിയില്ല. പെട്ടെന്ന് തന്നെ അതിലൊരു തീരുമാനം ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്.